Hi hello friends, welcome back to futureplusacademy. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് IGNOU exam fee എങ്ങനെ അടയ്ക്കാം എന്നുള്ളതാണ്. അതിനാദ്യം ഗൂഗിളിൽ IGNOU re registration എന്ന് ടൈപ്പ് ചെയ്യുക. ഫസ്റ്റ് കാണുന്ന സൈറ്റിൽ കയറുക. അതിലേറ്റവും താഴെ പ്രൊസീഡ് ഫോർ റീ രജിസ്ട്രേഷൻ എന്ന് കാണാം, അതെടുക്കുക. അതിൽ ന്യൂ രജിസ്ട്രേഷൻ എടുക്കുക. അതിനകത്ത് സ്റ്റുഡൻറ്റ് രജിസ്ട്രേഷൻ ഫോം എന്ന് കാണാം. അതിൽ നമ്മളെ ഏതാണോ നമ്മളെ കോഴ്സ് എന്നുള്ളത് കോഴ്സ് സെലക്ട് ചെയ്യുക. നമ്മളെ പേര് ആപ്ലിക്കേഷൻ ഫോമിൽ കൊടുത്തിട്ടുള്ള കറക്റ്റ് സ്പെല്ലിങ്ങിൽ നമ്മളെ നെയിം അതിനകത്ത് ടൈപ്പ് ചെയ്യുക. അതിന് താഴെ എൻറോൾമെൻറ്റ് നമ്പർ കൊടുക്കുക. എൻറോൾമെൻറ്റ് നമ്പർ കൊടുത്തതിന് ശേഷം അതിന് താഴെ കാണുന്ന ക്യാപ്ച കൂടെ ഫില്ല് ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്യുമ്പോൾ നേരെ അതിനകത്ത് നമ്മൾ കുട്ടീൻ്റെ ഫോൺ നമ്പറിലേക്ക് ഒരു OTP പോവും. ഫോൺ നമ്പറിലേക്കും മെയിൽ ID-യിലേക്കാണ് OTP പോവുക. ആ OTP നമ്മൾ ഇതിനകത്ത് സബ്മിറ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. OTP type ചെയ്യുക, സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പറയുന്ന പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മളെ പേര് @123 എന്നുള്ളതാണ് പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുന്നത്. അതിനകത്ത് പേര് ഫസ്റ്റ് ലെറ്റർ ക്യാപിറ്റൽ കൊടുത്തിട്ട് ബാക്കി സ്മോളിൽ കൊടുത്താൽ മതി. അത് കൺഫേം പാസ്വേഡ് ചെയ്യുക, സബ്മിറ്റ് ചെയ്യുക. പിന്നെ അതൊന്നും കൂടെ നമ്മൾ കൊടുത്തിട്ടുള്ള പാസ്വേഡും യൂസർ നെയിമും പാസ്വേഡും ഒന്നും കൂടെ ടൈപ്പ് ചെയ്യുക. അതിനകത്ത് താഴെ കാണുന്ന ക്യാപ്ചയും കൂടെ ടൈപ്പ് ചെയ്തതിന് ശേഷം ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ എക്സാമിനേഷൻ രജിസ്ട്രേഷനിലേക്കാണ് നമ്മൾ നേരെ എത്തുക. ഇത് പുതിയൊരു വിൻഡോ ആണ് ഇതിനകത്ത് ഓപ്പൺ ആയിട്ട് വരിക. അതിനകത്ത് എക്സാമിൻ്റെ അകത്ത് രജിസ്ട്രേഷൻ എടുക്കുക. Click here for examination centre select ചെയ്യാനുള്ള സാധനത്തിലേക്കാണ് നമ്മൾ കയറുക. അതിനകത്ത് പെർമിഷൻ കൊടുത്തതിന് ശേഷം proceed to fill online examination form കൊടുക്കുക. അതിനകത്ത് എവിടെയാണോ എക്സാം സെൻറ്റർ റീജിയൻ കറക്റ്റ് എവിടെയാണെന്നുള്ള റീജിയൻ കൊടുക്കുക. എക്സാം ക്യാമ്പസ് എവിടെയാണ്, സിറ്റി ഓഫ് ക്യാമ്പസ് എവിടെയാണെന്ന് വെച്ചാൽ സെൻറ്റർ എവിടെയാണെന്നുള്ള കറക്റ്റ് സെൻറ്റർ കൊടുക്കുക. പിന്നെ നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് ഏതൊക്കെ എക്സാമുകളാണ് നിങ്ങൾ എഴുതാൻ പോകുന്നത് എന്നുള്ളത്, കറക്റ്റ് എക്സാം എത്ര എക്സാം എഴുതുന്നുണ്ടോ എന്നുള്ളത് അതിനനുസരിച്ച് ഇവിടെ ടിക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇപ്പം നമ്മളിതിനകത്ത് 4 എക്സാമുകൾ എഴുതുന്നതാണ് സബ്മിറ്റ് ചെയ്യാൻ പോകുന്നത്. ഈ സബ്മിറ്റ് ചെയ്യുന്നതിൻ്റെ ബാക്കിയായിട്ടാണ് നിങ്ങൾക്ക് എക്സാം സെൻറ്ററിൽ സീറ്റ് അവൈലബിൾ ആണെങ്കിൽ അടുത്ത വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. ഇപ്പോൾ നമുക്ക് അടുത്ത വിൻഡോ ഓപ്പൺ ആയിട്ട് വന്ന് സീറ്റ് അവൈലബിൾ ആയതുകൊണ്ടാണ് ആ വിൻഡോ ഓപ്പൺ ആയിട്ട് വന്നിട്ടുള്ളത്. പേയ്മെൻറ്റ് ഗേറ്റ് വേ എക്സാം എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. Click here for payment option. Payment option എടുത്തതിന് ശേഷം എങ്ങനെയാണ് നമ്മൾ പേയ്മെൻറ്റ് എടുക്കുന്നത്, UPI ആണോ കാർഡാണോ എന്നുള്ളത് നോക്കിയിട്ട് ചെയ്യുക. ഇപ്പോൾ UPI ID ആണെങ്കിൽ അതിനകത്ത് കാണുന്ന QR code select ചെയ്തതിന് ശേഷം പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. Okay, thank you.